ഹലോ നമസ്കാരം, ഞാൻ Bindu Vipin, Bindu's spices വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല രുചികരമായ ബട്ടൂരയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ഹോട്ടലിലൊക്കെ കിട്ടുന്നത് പോലെ നല്ല ടേസ്റ്റിയായ സോഫ്റ്റായ ബട്ടൂര എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാകണേ. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് എളുപ്പത്തിലൊരു ബട്ടൂര ഉണ്ടാക്കിയാലോ?
ആദ്യം തന്നെ ഞാനൊരു ബൗൾ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് കാൽ കപ്പ് റവ ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് ഇത് കുതിരാൻ വയ്ക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതുപോലൊരു പാത്രം എടുത്ത് വയ്ക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഇതിലേക്ക് തൈര് ചേർക്കണം. ഇത് ഞാൻ തന്നെ വീട്ടിൽ ഉറവൊഴിച്ചുണ്ടാക്കിയ തൈരാണ് കേട്ടോ. രണ്ട് വലിയ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ തൈര്. തൈര് ചേർക്കുമ്പോൾ ഒരുപാട് പുളിയുള്ള തൈര് ചേർക്കരുത് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കണം. സാധാരണത്തെ സൺഫ്ലവർ ഓയിൽ ചേർത്താൽ മതി കേട്ടോ. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ നേരത്തെ കുതിർത്തി വെച്ച റവ റവ നന്നായിട്ട് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ആ റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ വെള്ളത്തോടെ തന്നെ ചേർക്കാം കേട്ടോ. ഇനി ഇത് എല്ലാം കൂടി നന്നായിട്ട് കുഴച്ചെടുക്കണം. ആദ്യം ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബട്ടൂരയ്ക്ക് വേണ്ടി കുഴയ്ക്കുമ്പോൾ ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ട് കുഴയ്ക്കണം കേട്ടോ. ഇത് സ്വല്പം കൂടി വെള്ളം ചേർത്തിട്ട് കുഴയ്ക്കണം. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം ഒഴിച്ച് കുഴയ്ക്കരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുത്ത് കുഴച്ചെടുക്കണം. ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിനേക്കാളും കുറച്ച് ലൂസായിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഇത് കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കും. ഇതാണ് ഇതിൻ്റെ പരുവം. ഇനി ഇത് കുഴച്ച് കുഴച്ച് കുഴച്ചിട്ട് പരുവപ്പെടുത്തിയെടുക്കണം.
കൈ നല്ല വൃത്തിയായി കഴുകിയിട്ട് കയ്യിൽ കുറച്ച് ഓയിൽ തടവിയാൽ നമുക്കിത് പെട്ടെന്ന് ഇങ്ങനെ കയ്യിലൊട്ടാതെ കുഴച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനി ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കണം. ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് കുഴച്ചെടുത്താൽ മതി. മാവ് നന്നായിട്ട് കുഴച്ചെടുത്തു കേട്ടോ. ഇനി ഇതിൽ കുറച്ച് എണ്ണ ഇങ്ങനെ തടവി വയ്ക്കാം. ഇത് ഒരു അരമണിക്കൂർ ഇങ്ങനെ അടച്ചു വെക്കണം. മിനിമം അരമണിക്കൂർ അടച്ചു വെക്കണം. ഒരു മണിക്കൂർ വെച്ചാലും നല്ലതാണ് കേട്ടോ. കൂടുതൽ സമയം വെക്കരുത്, ഇത് പുളിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് അടച്ചു വെക്കാം. അരമണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. ഇതൊന്ന് തുറന്ന് നോക്കാം. ഇത് ഇതിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാനിത് തുറന്ന് നോക്കുന്നത് കേട്ടോ. കണ്ടോ, ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് മാവ്, നല്ല സോഫ്റ്റ് മാവായിട്ടുണ്ട്. ഇനി ഇതൊന്നും കൂടെ ഒന്നിങ്ങനെ കുഴച്ചെടുക്കണം. ഇതിൽ നിന്ന് എത്ര വലിപ്പത്തിലുള്ള ബട്ടൂര വേണോ അതിനനുസരിച്ചിട്ടുള്ള മാവ് എടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ആവശ്യത്തിന് വലിപ്പമുള്ള ഉരുളയാക്കി എടുക്കുക. ഇനി ഇത് ചപ്പാത്തി പലകയിലോ അല്ലെങ്കിൽ നമ്മുടെ ടൈലിൻ്റെ മുകളിലോ എവിടെയെങ്കിലും വെച്ചിട്ടിത് പരത്തിയെടുക്കാം. ബട്ടൂര പരത്താൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ എത്ര വലിപ്പത്തിലുള്ള ബട്ടൂര ഉണ്ടാക്കണേന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇത് പരത്താൻ വേണ്ടി ഞാനിവിടെ ചപ്പാത്തി പലകയാണ് എടുക്കുന്നത്. ബട്ടൂര പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ചപ്പാത്തി പലക എടുക്കുമ്പോൾ ഇതിൽ നമ്മൾ പൊടി തൂവിയിട്ടല്ല പരത്തേണ്ടത് കേട്ടോ. ഇതിൽ ഒരല്പം എണ്ണ തടവി കൊടുക്കാം. ബട്ടൂര ഇതിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ എണ്ണ തടവി കൊടുക്കുന്നത്. അതുപോലെ ഈ ചപ്പാത്തി കോലിലും കുറച്ച് എണ്ണ ഇങ്ങനെ തടവി കൊടുക്കാം. ഞാനിവിടെ അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു ഉരുളയാണ് ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. ഇനി ഇതതിൽ വെച്ച് പരത്തിയെടുക്കാം. ബട്ടൂരയ്ക്ക് പരത്തുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് ഷേപ്പൊന്നുമില്ല കേട്ടോ. നമുക്ക് ഓവൽ ഷേപ്പിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല വട്ടത്തിലാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ വട്ടത്തിൽ പരത്തിയെടുക്കാം. പിന്നെ വലിപ്പവും അതുപോലെ തന്നെയാണ്. നമുക്ക് എത്ര വലിപ്പത്തിലുള്ള ബട്ടൂര വേണോ അത് അത്രയും വലിപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയ ബട്ടൂരയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ വലിയ ചീഞ്ചട്ടിയും ഒരുപാട് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കേണ്ടി വരും. ചെറിയ ബട്ടൂരയാണെങ്കിൽ നമുക്ക് നമ്മുടെ ചെറിയ പാത്രത്തിലൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
ബട്ടൂര പരത്തുമ്പോൾ എല്ലാ ഭാഗത്തും ഒരേ കനം വരാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഒരേ തിക്നെസ്സിൽ പരത്തിയെടുക്കണം. ഞാനിതിനെ രണ്ടാക്കി മുറിക്കുകയാണ്. നടുവിങ്ങനെ മുറിച്ചെടുക്കുകയാണ്. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇതുപോലെ രണ്ടെണ്ണമാക്കി മുറിച്ചെടുത്തു. ഇനി നമുക്ക് എണ്ണ ചൂടായോ എന്ന് നോക്കാം. ബട്ടൂര ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ചൂടായ എണ്ണയിലാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ.
എണ്ണ ചൂടായോ എന്നറിയാൻ ഒരു സ്വല്പം മാവിൻ്റെ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. ദേ അതപ്പം തന്നെ പൊന്തി മുകളിലേക്ക് വന്നു. അപ്പോൾ എണ്ണ ആവശ്യത്തിന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ബട്ടൂര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കണ്ടോ, നന്നായി പൊന്തി വരുന്നുണ്ട്. എണ്ണ നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ ഇതേ നല്ല കളറും വന്നു. നന്നായിട്ട് ഉണ്ടാക്കി കിട്ടി കേട്ടോ. നല്ല സൂപ്പർ ബട്ടൂരയായിട്ട് നമ്മൾക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റി. അടിപൊളി ബട്ടൂരയാണ്. അടുത്തത് ഉണ്ടാക്കിയെടുക്കാം. ഇതിങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ഇത് നന്നായിട്ട് ഇങ്ങനെ പൊള്ളച്ച് വരുള്ളൂ. നന്നായിട്ട് ഇങ്ങനെ വീർത്ത് വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറും ആയിട്ടുണ്ട്. അപ്പോൾ നല്ല സൂപ്പർ ബട്ടൂരയല്ലേ, ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കടയിലൊന്നും പോവണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ബട്ടൂര ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ?
അപ്പോൾ എല്ലാ ബട്ടൂരയും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തു.
ഞാൻ ഇന്ന് ബട്ടൂരയ്ക്കൊപ്പം കടലക്കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. വെള്ളക്കടല മസാലക്കറി, അതായത് ചന മസാല. ചന മസാല കൂട്ടിയിട്ട് ഈ ബട്ടൂര കഴിക്കുന്നത് നല്ല രുചികരമാണ്. ഇങ്ങനെ ബട്ടൂരയും ഇതുപോലെ വെള്ളക്കടല മസാലയും ഉണ്ടാക്കി കഴിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയാണ്.
ഇത് ഒന്ന് പൊട്ടിച്ച് നോക്കാം. ഇതാ ഇതിൻ്റെ ഉൾവശം കണ്ടു, നല്ല അടിപൊളിയായിട്ടാണ് ഇരിക്കണത് കേട്ടോ. നല്ല നല്ല സോഫ്റ്റാണ്. നല്ലതേ കണ്ടു, ഇതിൻ്റെ ഉൾവശം ഇതുപോലെയാണ് ബട്ടൂര ഉണ്ടാവുക. ഇത് നമുക്ക് ശരിക്കും ശരിക്കും നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന പോലത്തെ ബട്ടൂരയാണ്. അതേപോലെ നല്ല സോഫ്റ്റായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.